എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഇതിൽ പറയാനായിട്ട്. അതിൽ നമുക്ക് ഫസ്റ്റ് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ veena വീണയുണ്ടല്ലോ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ആയിരുന്ന veena, പുള്ളിക്കാരത്തിയും സുധിയുമായിട്ടുള്ള ബന്ധമൊക്കെ വേർപെടുത്തി പോയതാണ്. അവരിപ്പോൾ രേണുവിനെതിരെ വീണ്ടും കേസ് കൊടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. പുള്ളിക്കാരത്തി നിയമപരമായിട്ട് കേസ് കൊടുക്കാനായിട്ട് പോയിരിക്കുകയാണ് നമ്മുടെ veena. അതിന് അതിന് വേണ്ടിയിട്ട് അവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ചത് എന്ന് വെച്ചാൽ, രേണു സുധിയുടെ നാവ് തന്നെയാണ് രേണുവിൻ്റെ ശത്രു എന്ന് പറയുന്നത്. അതായത് ആവശ്യത്തിനും അനാവശ്യത്തിനും പൊട്ടിത്തെറിക്കുന്ന പ്രകൃതം, എന്താണ് വിളിച്ച് പറയുന്നത് എന്ന് പോലും നോക്കാണ്ട് മറ്റുള്ളവരുടെ കൂടുതൽ മറ്റുള്ളവർ രേണുവിനെ ചർ പറ്റി ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ രേണു കൂടുതൽ ഓവറായിട്ട് സംസാരിക്കണമെന്നാണ് രേണു വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ഒരു നിസ്സാരപ്പെട്ട കാര്യം ചോദിച്ചു കഴിഞ്ഞാലും പുള്ളിക്കാരത്തി പൊട്ടിത്തെറിക്കും. പക്ഷെ ആദ്യകാലങ്ങളിൽ രേണുവിനെ ഒരുപാട് ആളുകൾ വിമർശിച്ചിട്ടുണ്ട്. പല്ലിയെന്നും ഓന്തെന്നും അരണയെന്നും മാക്രിയെന്നും എന്ന് വേണ്ട അങ്ങനെയുള്ള ആക്ഷേപ വാക്കുകളൊക്കെ പറഞ്ഞ് അവരെ ഒരുപാട് പരിഹസിച്ചിട്ടുള്ള ആളുകളുണ്ട്. അതൊന്നും ഒരിക്കലും നമ്മൾ ശരിയാണെന്ന് പറയുന്നില്ല. ഒരിക്കലും ഒരു വ്യക്തിയെയും ബോഡി ഷേമിങ് ചെയ്യുന്നത് ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. ആ പറയുന്നവരോടൊക്കെ എന്ന് പറഞ്ഞാൽ കരണം പുകച്ച് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവ് മാത്രമാണ്. അപ്പോൾ ബോഡി ഷേമിങ് കാര്യം നമുക്കൊരു വശത്തേക്ക് മാറ്റി നിർത്താം. പിന്നീട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ രേണുവിനെ അങ്ങനെ ബോഡി ഷേമിങ് ചെയ്യേണ്ട വലിയ പ്രശ്നങ്ങളൊന്നും അവർക്കില്ല. പിന്നെ സൗന്ദര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണമെന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സാണ്. അതിനേക്കാളും നല്ല സൗന്ദര്യം വേറെ ഒന്നുമില്ല എന്ന് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പിന്നെ പലരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, രേണുവിനെ പറ്റിയിട്ട് ഞാൻ ഇതുവരെയും എൻ്റെ ഒരു വീഡിയോയിൽ പോലും ഞാൻ അവരെ ബോഡി ഷെയ്മിങ് ചെയ്തിട്ടില്ല. അവരെ മാനസികമായിട്ട് അവരെ ഒരു തരത്തിലും അധിക്ഷേപിച്ചിട്ടില്ല. അവർ കാണിക്കുന്ന കോപ്രായങ്ങൾ അത് ഇഷ്ടപ്പെടാത്തത് നമ്മൾ പ്രതികരിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരു തരത്തിലും അവരെ മാന്യതയല്ലാത്ത രീതിയിലുള്ള ഭാഷകൾ ഉപയോഗിച്ച് അവരെ ഒന്നും പറയുന്ന ആളല്ല ഞാൻ. അവരേന്നല്ല, എൻ്റെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം ഞാൻ ആരെയും ഒരു തരത്തിലുള്ള വാക്കുകൾ കൊണ്ടുപോലും വേദനിപ്പിക്കുന്ന ആളല്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പച്ചയ്ക്ക് പറയും, അത് വേറൊരു സത്യം. പക്ഷെ പച്ചത്തെറിയൊന്നും ചാനലിൽ വന്ന് പറയാറില്ല. എന്നാൽ കമന്റിൽ വന്ന് ആവശ്യമില്ലാതെ മെഴുകുന്ന ആളുകളെ നല്ല രീതിക്ക് തെറി പറയുന്ന ആളും തന്നെയാണ് ഞാൻ. അത് കമന്റ് ബോക്സിലാണ് മറുപടി കൊടുക്കുന്നത്, അല്ലാണ്ട് ചാനലിൽ വന്നിട്ട് സ്പീച്ച് ചെയ്ത് പറയാ ഒന്നും തെറി വിളിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, വീണയെ കൊണ്ട് രേണുവിനെതിരെ സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ കേസ് കൊടുക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ച ഒരു ഘടകമെന്ന് പറഞ്ഞാൽ, ചെല്ലുന്നിടത്തൊക്കെ വച്ചിട്ട് വീണയെ അവർക്ക് അറിയില്ല, അല്ലെങ്കിൽ veena ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് മുഖമടച്ച് കൊടുക്കാൻ ആളില്ല, ആ രീതിയിലൊക്കെയുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നാണ് veena പറയുന്നത്. എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് veena പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്, അത് നിങ്ങളെ കേൾപ്പിച്ച് തരാം. പുള്ളിക്കാരത്തി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാനായിട്ട് നിൽക്കുന്ന സമയത്തുള്ള ആ ഒരു ഓഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കുക, അതിനുശേഷം നമുക്ക് പിന്നെ സംസാരിക്കാം.
നമസ്കാരം, ഞാൻ veena എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിന്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈന്റ്.
അപ്പോൾ അവർ ഈ വീഡിയോയിലൂടെ കേസ് കൊടുത്തതിൻ്റെ പകർപ്പുകളും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും രേണുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രേണുവിൻ്റെ നാക്ക് തന്നെയാണ് ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക തന്നെ വേണം. അതിലൊന്നും രേണുവിനെ ഒരു ശതമാനം പോലും നമ്മൾ തെറ്റ് പറയുന്നില്ല. അവരെ അനാവശ്യമായിട്ട് ബോഡി ഷെയ്മിങ് ചെയ്യുന്നവരുടെ കാര്യത്തിലായാലും ഒക്കെ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, അതിൽ കുഴപ്പമില്ല. പക്ഷേ ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് അവർ കാണിക്കുന്ന ചില ഷോകളാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ തന്നെ കൊല്ലം സുധിയുടെ അദ്ദേഹം മരിച്ചിട്ട് തന്നെ കുറേ നാളുകളായി, രണ്ട് വർഷത്തോളമാവുന്നു. എന്നിട്ടിപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് പറ്റിയ ബാഗ്, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടൊക്കെ കാണിക്കുന്ന ഓരോരോ കോപ്രായങ്ങൾ, അതേക്കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ചിട്ട് ഇനി സംസാരിക്കുന്നില്ല. അത് കാണണം എന്നുള്ളവർ നമ്മുടെ ചാനലിൽ ആ വീഡിയോ വന്ന് കിടപ്പുണ്ട്, താല്പര്യമുള്ളവരൊക്കെ പോയി കണ്ടോളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ ആളുകൾ പറയുന്നതാണ്, അയ്യോ പാവം പോയി ജീവിച്ചോട്ടെ, അയ്യോ പാവമല്ലേ, നിങ്ങൾ എന്തിനാ അവരുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നതെന്നൊക്കെ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ മാത്രമല്ല ലോകത്തിലെ ആദ്യത്തെ വിധവ എന്ന് പറയുന്നത് ഈ രേണു സുധിയല്ല. പണ്ട് കാലം മുതൽക്കേ അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ വിധവകളില്ലെങ്കിൽ പിന്നെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അപ്പൂപ്പന്മാരൊക്കെ ജീവിച്ചിരി അപ്പൂപ്പന്മാരൊക്കെ മരിച്ചു പോയിട്ടുള്ള എത്ര ആളുകളുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് തന്നെ എത്രയോ പേർക്ക് ഭർത്താവില്ലാതിരിക്കുന്നു. അവരെല്ലാവരും ഈ രേണുവിനെ പോലെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയിട്ട് റീൽസും അടിച്ച്, റീൽസൊക്കെ ആവശ്യത്തിന് ഇടുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. ആവശ്യമില്ലാത്ത നെഗറ്റീവുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ഒരു വ്യഗ്രത, എങ്ങനെയെങ്കിലും നെഗറ്റീവ് അടിച്ചെങ്കിലും വൈറലാവണം, അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ആദ്യമൊക്കെ ഇവർ തന്നെയാണ് ഇവർ ചാനലിൽ വന്ന സമയത്തൊക്കെ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം പറഞ്ഞത് അയ്യോ എനിക്ക് നെഗറ്റീവ് വരട്ടെ, നെഗറ്റീവ് തായോ നെഗറ്റീവ് തായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കിടന്ന് നിലവിളി വിളിച്ചത്. അപ്പോൾ നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓ നെഗറ്റീവ് ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം അതേയിട്ട് കൈയും കാലും ഇട്ട് അടിക്കുന്നു. ഇപ്പം വിമർശിക്കുന്നവർക്കെല്ലാം തേറി. അതാണ് വിമർശിക്കണേന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്ന ആളാണ് renu sudhi. അത് അവിടെയാണ് അവർക്ക് പിഴച്ചതും.
അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ നിയമപരമായിട്ട് ഇപ്പോൾ renu sudhi കുറച്ച് മുമ്പാണെങ്കിൽ അതുൽ വ്ളോഗ്സിനെതിരെ പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഉടനെ അയാൾക്കെതിരെ കൊണ്ടുവന്ന് കള്ളക്കേസ് കൊടുത്തു. ഇവരുടെ കേസെടുത്ത് ചവറ്റുകുട്ടയിൽ ഇവരെഴുതി കൊടുത്ത എടുത്ത് ചവറ്റുകുട്ടയിൽ കളഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരെ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് വന്ന വീഡിയോകളും ന്യായവാദങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ടതാണ്. പിന്നെ ഇനിയും നമ്മൾ കേസ് മുന്നോട്ട് തന്നെ പോവും, അതിനെ പുറത്ത് വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി ബിഗ് ബോസിലൊക്കെ പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പോയിക്കോട്ടെ, പോയി വിന്നറായിട്ട് വരട്ടെ. അത് കാണാനായിട്ട് തന്നെയാണ് നമുക്കും സന്തോഷമായിട്ട് നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ വിമർശിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും വിമർശിക്കുക തന്നെ ചെയ്യും. അതൊക്കെ വളരെ മാന്യമായ രീതിയിലായിരിക്കും വിമർശനം എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.